പക്ഷെ ഇപ്പം ഞാൻ കരുതുന്നു, ഞാൻ ജയിച്ചിരുന്നെങ്കിൽ, പറയാൻ പാടില്ലാത്തതാണ്, എൻ്റെ ഉള്ളിലുള്ളതായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, എനിക്ക് ഗവർണറാകാൻ സാധിക്കുമായിരുന്നു. ചെങ്ങന്നൂരിലെ ഒരു MLA ആയി ജനസേവനം ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അപ്പോൾ വ്യക്തിപരമായി അവിടെ തോറ്റത് കൊണ്ട് എനിക്കൊരു ഗവർണർ സ്ഥാനം കിട്ടി എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ പരാജയത്തെപ്പറ്റി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു തോറ്റതിനെക്കുറിച്ച് നമ്മുടെ മാണി സി കാപ്പ പറയുകയുണ്ടായി. പക്ഷെ തോൽവിയാണ് എപ്പോഴും പലപ്പോഴും അറിയാതെ നന്നായി വരുന്നതെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ചെങ്ങന്നൂരിൽ, ഞാൻ പൊതുവെ എൻ്റെ പാർട്ടിയിൽ ഒരു സ്ഥാനവും ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഗവർണർ സ്ഥാനം ഉൾപ്പെടെ ഒന്നിനു വേണ്ടിയും ആരെയും സമീപിച്ചിട്ടില്ല. എല്ലാം തന്നു, ദൈവം തന്നു, എൻ്റെ പ്രസ്ഥാനം തന്നു, അതിൽ സംതൃപ്തനാണ്. പക്ഷെ ചെങ്ങന്നൂരിൽ എന്നെ നിർബന്ധപൂർവ്വം പ്രസ്ഥാനം നിശ്ചയിച്ചു. എനിക്ക് വേറെ മാർഗം ഉണ്ടായിരുന്നില്ല, ഞാൻ സ്ഥാനാർത്ഥിയാകാൻ പോയി. അപ്പം അവിടെ 2006-ലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന പാർട്ടിക്ക് കിട്ടിയ വോട്ട് 7,000 മറ്റോ ആണ്. പിന്നെ അത് 9,000-മായി 2015. 2016-ൽ ഞാൻ മത്സരിക്കുമ്പോൾ അത് 44,000-ത്തിലേക്ക് ഉയർന്നു. അപ്പം ജയിച്ചില്ല, ഏതാനും വോട്ടുകളൊക്കെ കിട്ടിയാൽ ജയിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ കരുതുന്നു, ഞാൻ ജയിച്ചിരുന്നെങ്കിൽ, പറയാൻ പാടില്ലാത്തതാണ്, എൻ്റെ ഉള്ളിലുള്ളതായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, എനിക്ക് ഗവർണറാകാൻ സാധിക്കുമായിരുന്നു. ചെങ്ങന്നൂരിലെ ഒരു MLA ആയി ജനസേവനം ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അപ്പോൾ വ്യക്തിപരമായി അവിടെ തോറ്റത് കൊണ്ട് എനിക്കൊരു ഗവർണർ സ്ഥാനം കിട്ടി എന്നുള്ളതാണ് വസ്തുത. അപ്പൊ തോൽവി, പരാജയം കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാനുള്ള വഴികാട്ടിയാണ്. ഇവിടെ നമ്മുടെ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം, അത് മറ്റ് രാജ്യങ്ങളാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇപ്പം സാധിക്കുമോ? ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ പാർലമെന്ററി സമ്പ്രദായമുള്ള ഈ രാജ്യത്ത് ഇപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ മാതാവ് ഭാരതമാണ് എന്നുള്ള തിയറി ഏതാണ്ട് അംഗീകരിക്കപ്പെടുകയാണ്. നമ്മുടെ പഴയകാലത്തെ ചില സിസ്റ്റങ്ങളും അത് കഴിഞ്ഞ് അഭംഗുരം നമ്മുടെ നാട് ഈ ജനാധിപത്യ പ്രക്രിയയിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലും 75 കൊല്ലം പൂർത്തിയാക്കുകയാണ്.